എൻ്റെ മോനെ, ഇത്രയും ആളുകളെ പറ്റിക്കാൻ രണ്ടെണ്ണം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ബിഗ് ബോസിലെ. ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും. കാര്യം Jasmine അങ്ങ് വെട്ടിത്തുറന്ന് പറഞ്ഞു, ലാലേട്ടൻ വിടുന്നില്ല. നിങ്ങൾക്ക് തമ്മിലുള്ള ബന്ധം എന്താണ്, റിലേഷൻഷിപ്പ് എന്താണ്, ലവ് ആണോ, ലവ് പോലെയാണോ, അതോ പ്രേമമാണോ, നാടകമാണോ, എന്തൊക്കെയാണെന്ന് നിക്കക്കളിയില്ലാതെ വന്നപ്പോൾ Jasmine അത് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. അതായത് ഞങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും അങ്ങോട്ടും ഇഷ്ടമുണ്ട്, പക്ഷെ അത് ഒരിക്കലും പ്രേമമാവാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ഇതൊരു ലോജിക്കില്ലാത്ത ഒരു എക്സ്പ്ലനേഷനാണ്. ഇതൊരു എന്ത് തേങ്ങയാണെന്ന് അറിയത്തില്ല. കാര്യം പ്രേമമാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പ്രേമമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ പ്രേമമാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, കാര്യം നമ്മളെ രണ്ടുപേരുടെ വീട്ടിലും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. ഇതാണ് Jasmine പറഞ്ഞ ആ ഒരു എക്സ്പ്ലനേഷൻ. ഇതോടെ ആ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഇളകിയിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇത്രയും നാൾ അവർ ചോദിച്ചിട്ടും ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ തരാതെ 10, 30, 40 ദിവസം അവരെ കളിപ്പിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കിയിട്ട് ഇപ്പോൾ Jasmine ഇക്കാര്യം പറഞ്ഞപ്പോൾ ഗബ്രി കിളി പോയിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി. രണ്ടും ഉഡായിപ്പിൻ്റെ ഉസ്താദുകളാണ്. ഇനി 40 50-ാമത്തെ ബ്ലോക്കൊക്കെ ഇനി ആർക്കൊക്കെ വരാൻ പോകണമെന്നൊന്നും ഒരു പിടിയില്ല.